വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തബാധിത മേഖലകൾ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രിയെ അനുഗമിക്കും. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായ സുരക്ഷാ കാരണങ്ങളാൽ ഇന്ന് തെരച്ചിലുണ്ടാകില്ല. രാവിലെ പതിനൊന്ന് ഇരുപതിന് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇറങ്ങിയതിനു പിന്നാലെ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വയനാട്ടിലേക്ക് തിരിക്കും. ഉരുൾപൊട്ടൽ നാശം വിതച്ച മേഖലയിൽ ഹെലികോപ്റ്ററിൽ നിരീക്ഷണം നടത്തും. തുടർന്ന് കൽപ്പറ്റയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഹെലിപ്പാഡിലിറങ്ങി റോഡ് മാർഗം ചൂരൽമലയിലെത്തും. പിന്നീട് സൈന്യം നിർമ്മിച്ച ബെയ്ലി പാലം സന്ദർശിക്കും. തുടർന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരെ കാണും. മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിക്കും. തുടർന്ന് കളക്ട്രേറ്റിൽ നടക്കുന്ന ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കും. അടിയന്തര പുനർനിർമ്മാണത്തിനായി രണ്ടായിരം കോടി രൂപ അനുവദിക്കണമെന്ന ആവശ്യമായിരിക്കും പ്രധാനമായും സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്ക് മുമ്പാകെ അവതരിപ്പിക്കുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ തുടർന്ന് പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് വയനാട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. കൽപ്പറ്റയിൽ പ്രധാനമന്ത്രി മടങ്ങും വരെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.